ഇതാ ഇതേപോലൊരു കുപ്പി ഇതേപോലൊരു കുപ്പി നമ്മളെ കയ്യിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ യൂറോപ്പ് ഭാഗത്ത് കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് നമ്മൾ ബാത്റൂമിൽ പോയാൽ ഒന്ന് ചന്തി കഴുകണമെന്നുണ്ടെങ്കിൽ നമുക്കെന്ത് വേണം? വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ടിഷ്യൂ കൊണ്ട് ഒന്ന് തുടച്ച് കാര്യം സാധിച്ച് പോരേണ്ടി വരും. പക്ഷേ ടിഷ്യൂ കൊണ്ട് തുടച്ചാൽ തന്നെ എല്ലാവർക്കും ചിലപ്പോൾ അത് ഇഷ്ടമാകണമെന്നില്ല, അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ ആകണമെന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്കാണ് പറഞ്ഞത്. പക്ഷേ ടിഷ്യൂ കൊണ്ട് സാറ്റിസ്ഫാക്ഷനുള്ള ആളുകളുണ്ട്. അവർ അവരെക്കുറിച്ചല്ല പറയുന്നത് കേട്ടോ. ഇപ്പോൾ സാധാരണ നമ്മൾ കേരളത്തിൻ്റെ ഒരു സംസ്കാരം അനുസരിച്ച് നമ്മൾ വെള്ളം കൊണ്ടാണ് കഴുകാറുള്ളത്. അപ്പം ശരിക്കും ഒന്ന് ചന്തി കഴുകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കുപ്പി കയ്യിൽ വെക്കുക. എന്നാൽ നമുക്കെന്ത് ചെയ്യാം, ബാത്റൂമിൽ പോയാൽ ചന്തി കഴുകാം. ഇതാ ഇവിടെ പൈപ്പില്ല, ചന്തി കഴുകാൻ പൈപ്പില്ല, ആകെയുള്ളത് ഈ ടിഷ്യൂ ആണ്. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മളെ കുപ്പി കൊണ്ട് ഉപകാരം.